കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ ഈ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്താണ് വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, തിരുപ്പതി വെങ്കടാചലപതിയെ പറ്റി അറിയാത്തവരാരും തന്നെ കാണത്തില്ല അല്ലേ? തിരുപ്പതി വെങ്കടാചലപതി, തിരുപ്പതി ശ്രീനിവാസൻ, തിരുപ്പതി തിരുമല ദേവസ്ഥാനം, ഇതിനെപ്പറ്റിയൊക്കെ അറിയാത്തവരാരും തന്നെ കാണത്തില്ല. അപ്പൊ നമുക്ക് തിരുപ്പതി വെങ്കടാചലപതി സ്മരിച്ചിട്ട് നാരങ്ങ ഇങ്ങനെ ചെയ്താൽ, ഞാൻ വളരെ അവിചാരിതമായിട്ട് ഒരു തിരുപ്പതി ഭക്തനെ കണ്ട് അദ്ദേഹത്തിൽ നിന്നും ഒരു പുസ്തകം കിട്ടി. ആ പുസ്തകത്തിൽ നിന്ന് എനിക്ക് കിട്ടിയ അറിവാണ് നിങ്ങൾക്കായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. ഇപ്പൊ ഞാൻ ഒന്ന് രണ്ട് പേർക്ക് പറഞ്ഞു കൊടുത്ത് അവർക്ക് പ്രയോജനം ഉണ്ടായതുകൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. മറ്റുള്ളവർക്കും പ്രയോജനമാണ്, ലോക നന്മയ്ക്ക് വേണ്ടിയാണല്ലോ Jyothisham എന്ന് പറയുന്നത്. ജ്യോതിസ്, അതായത് വെളിച്ചം പകരുക എന്നുള്ളതാണ് നമുക്ക് Jyothisham കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റുള്ളവർക്ക് ജീവിതത്തിൽ ഇതൊരു താങ്ങും തണലും ഒക്കെ ആവുന്നുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരം ആവുന്ന ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്കൊന്ന് കടക്കാം. തിരുപ്പതി വെങ്കടാചലപതി അറിയാമല്ലോ, മഹാലക്ഷ്മിയായിട്ട് വളരെ അവിചാരിതമായിട്ട് എന്തോ ചെറിയ കാരണത്താൽ പിണങ്ങിയിട്ട് ഭഗവാൻ തിരുപ്പതി തിരുമലയെ വന്നിരിക്കുകയും ഭഗവാന്റെ പ്രൗഢിയെല്ലാം നഷ്ടപ്പെട്ട് ശ്രീനിവാസൻ എന്ന സ്വരൂപത്തിൽ അവിടെ വന്നിരിക്കുകയും പിന്നീട് ഭഗവതി വന്നു ചേരുകയും ഭഗവതി വന്നപ്പോൾ ഭഗവാൻ നഷ്ടപ്പെട്ട പ്രൗഢിയും കടബാധ്യതയും ഭഗവാന് പോലും ആ ഐശ്വര്യങ്ങൾ സർവസ്വം നഷ്ടപ്പെട്ട അവസ്ഥ ഭഗവതി തിരിച്ചു വന്നപ്പോൾ എല്ലാം തിരിച്ചു കിട്ടിയതായിട്ടൊക്കെ പറയപ്പെടുന്നുണ്ട്. ഭഗവതി തിരിച്ചു വന്ന സമയത്ത് ഭഗവതി തിരിച്ചു വരാനായിട്ട് ഭഗവാൻ ആചരിച്ചു എന്ന് പറയപ്പെടുന്ന ഒരു ആചരണ രീതിയാണ് നമുക്ക് ആ പുസ്തകത്തിൽ നിന്ന് ഞാൻ കണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 5 നാരങ്ങ മുറിക്കുക, 5 നാരങ്ങ മുറിച്ചിട്ട് നടുകെ കറക്റ്റ് നടുകെ മുറിക്കുക. അപ്പം തുല്യമായിട്ടുള്ള 10 പീസ് നമുക്ക് കിട്ടും. ഈ 10 പീസിൽ ഓരോ പീസിലും കുങ്കുമം, നല്ല ചുവന്ന കുങ്കുമം തൂത്ത് അതിൻ്റെ ആ വെള്ളമുള്ള ഭാഗത്ത്, വെള്ളം വരുന്ന ഭാഗമുണ്ടല്ലോ, അകത്തെ ഭാഗത്ത് ഈ 10 പീസിലും പൂർണ്ണമായിട്ട് കുങ്കുമം തൂത്തിട്ട് നമ്മുടെ സ്ഥാപനത്തിൻ്റെ അല്ലെ നമ്മളിരിക്കുന്ന വീടിൻ്റെയോ സ്ഥാപനത്തിൻ്റെ എവിടെ ആയാലും മുമ്പിൽ 10 ഓരോ നുള്ളു ഉപ്പ് വീതം ആദ്യം ഇടുക. അതിൻ്റെ മുകളിൽ ഓരോ നുള്ളു കുങ്കുമം ഇടുക. ആ ഇട്ടതിൻ്റെ ആ 10 ആയിട്ട് പറ്റുവാണെങ്കിൽ ഒരു മൺചിരാത്, ഇല്ല എങ്കിൽ ഈ നാരങ്ങ ആയാലും മതി. നാരങ്ങ മുറിച്ച നാരങ്ങ അതുപോലെ കുങ്കുമത്തിൽ പുരട്ടി അവിടെ ഈ 10 എണ്ണത്തിന് പുറത്ത് വെക്കുക. അതിനുശേഷം 2 മൺചിരാത് അല്ലെങ്കിൽ 2, പഴയകാലത്ത് ചിരട്ടയ്ക്കകത്ത് എണ്ണ ഒഴിച്ച് കത്തിച്ചു എന്നാണ് പറയുക ഈ കഥയ്ക്കകത്ത് പറയുന്നത്. അപ്പൊ നമുക്ക് പറ്റുവാണെങ്കിൽ മൺചിരാത് കത്തിക്കുക, ഇല്ല എങ്കിൽ ഒരു നിലവിളക്ക് കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ സ്ഥാപനത്തിന് വെളിയിലാർക്കും വെക്കാൻ പറ്റുന്നില്ലുണ്ടെങ്കിൽ സ്ഥാപനത്തിനകത്ത് എവിടെയെങ്കിലും ശുദ്ധവൃത്തിയായിട്ടുള്ള ഏതെങ്കിലും മൂലയ്ക്ക് വെച്ചാലും മതി. നമുക്ക് സമ്പത്ത് അധിപതിയായിട്ടുള്ള ലക്ഷ്മി ദേവി കടാക്ഷിക്കാനും നമുക്ക് സാമ്പത്തികം വളരെ നല്ല രീതിയിൽ നമ്മളിലേക്ക് വരാനായിട്ടും ഒരുപാട് ഭാഗ്യങ്ങൾ നമ്മളിലേക്ക് വരാനായിട്ടും സർവ്വ ഐശ്വര്യങ്ങൾ സിദ്ധിക്കാനായിട്ടും ഭഗവതി തീർച്ചയായിട്ടും കടാക്ഷിക്കും. നമ്മുടെ സ്ഥാപനത്തിലും നമ്മുടെ വീട്ടിലും എല്ലാം ഭഗവതിയുടെ ഒരു കടാക്ഷം തീർച്ചയായിട്ടും ഉണ്ടാവും. അതിലൂടെ നമുക്ക് ഉയർച്ചയുടെ പടവുകൾ ഓരോന്നോരോന്ന് താണ്ടി മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പം ഈ അറിവുകൾ ആരെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുപ്പതി വെങ്കടാചലപതയേ നമ. ഓം ആമഹേശ്വരാഭ്യാം നമ. ഓം ലക്ഷ്മീനാരായണമൂർത്തയേ നമ. നിർത്തുന്നു. നന്ദി, നമസ്കാരം.